അടുത്തിടെ ദുബൈ നഗരത്തിൽ സ്ഥാപിച്ച സ്മാർട്ട് ക്യാമറയിലൂടെ ഗുരുതര traffic നിയമലംഘനങ്ങൾ പുറത്തു വന്നു തുടങ്ങി. പിഞ്ചുകുട്ടിയെ മടിയിലിരുത്തി വാഹനം ഡ്രൈവ് ചെയ്ത ഡ്രൈവറെ ദുബൈ പോലീസ് പിടികൂടി. UAE-യിലെ നിയമപ്രകാരം 10 വയസ്സിന് താഴെയുള്ള കുട്ടികളെയും 145 സെന്റിമീറ്ററിന് താഴെ ഉയരമുള്ള കുട്ടികളെയും ഡ്രൈവർ സീറ്റിലിരുത്തി വാഹനം ഓടിക്കുന്നത് കുറ്റകൃത്യമാണ്. ഇത്തരം നിയമലംഘനങ്ങൾ കുട്ടികളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാവുകയും നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും ദുബായ് traffic പോലീസ് അറിയിച്ചു. സംഭവത്തിൽ വാഹനം പിടിച്ചെടുത്ത അധികൃതർ 2000 ദിർഹം പിഴ ചുമത്തി. ഡ്രൈവറുടെ ലൈസൻസിൽ 23 ബ്ലാക്ക് പോയിന്റും രേഖപ്പെടുത്തി. പിടിച്ചെടുത്ത വാഹനം 60 ദിവസത്തേക്ക് വിട്ടു നൽകുകയുമില്ല. നഗരത്തിലെ പലയിടങ്ങളിലായി സ്ഥാപിച്ച AI-യുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്മാർട്ട് ക്യാമറകൾ വിദൂരമായ traffic നിയമലംഘനങ്ങൾ വരെ ഒപ്പിയെടുക്കാൻ ശേഷിയുള്ളതാണ്. ദുബൈയിലെ റോഡ് ഉപയോക്താക്കളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും ഭീഷണിയാകുന്ന traffic നിയമലംഘനങ്ങൾ കുറയ്ക്കാൻ ഇത്തരം നടപടികളിലൂടെ സാധിക്കും.